ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എണ്ണപ്പത്തിരി തയ്യാറാക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ എണ്ണപ്പത്തിരി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി, പൊടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഉള്ളി ഇട്ടെടുക്കേണ്ടത്, ഒരു കപ്പ് തേങ്ങ.
അര സ്പൂൺ ചെറിയ ജീരകം,
ഇപ്പോൾ 2 ഗ്ലാസ് പൊടിക്കുള്ള ക്വാണ്ടിറ്റിയാണ്. അത് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഒരു പാനെടുത്ത് അതിലേക്ക് 2 ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ക്രഷ് ചെയ്തെടുത്ത തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകം കൊണ്ടുള്ള മിക്സ് അതിൽ ചേർത്ത് കൊടുക്കുക. ഇത് തിളക്കുമ്പോൾ അതിലേക്ക് പൊടിയിട്ടിട്ട് ഇളക്കി കൊടുക്കുക. പൊടി പത്തിരിക്ക് എടുക്കണ അത് നൈസ് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. വാടിയതിന് ശേഷം അത് തീ ഓഫ് ചെയ്ത് 5 മിനിറ്റ് മൂടി വെക്കണം. അതിലേക്ക് ഒരു സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. മൂടി വെച്ചതിന് ശേഷം അത് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റാണ് കുഴച്ചെടുക്കാം. അതിന് ശേഷം അത് പരത്തിയെടുക്കാം. കുറച്ച് 1 ഇഞ്ച് കനത്തിലൊക്കെ പരത്തിയെടുക്കാം. നൈസായി പരത്തിയ പത്തിരി പെർഫെക്റ്റ് ആവില്ല. പരത്തിയെടുത്തതിന് ശേഷം അത് ഒരു ഇതുപോലുള്ളൊരു ഗ്ലാസ്സോ കട്ടറോ ഉപയോഗിച്ച് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തത് ഒരു പ്ലേറ്റിലേക്ക് സെപ്പറേറ്റ് മാറ്റി കൊടുക്കുക. അതിന് ശേഷം ബാക്കി മാവും കൂടി ഇതുപോലെ പരത്തി വീണ്ടും കട്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ മാവ് മുഴുവനും ഇതുപോലെ ചെയ്യുക. ഫുള്ളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോന്നിട്ടെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കുക. ബീഫ് കറിയും ചിക്കൻ കറിയുടെയൊക്കെ കൂടെ നല്ലൊരു കോംബോ ആണ്. പിന്നെ സ്നാക്കായിട്ടൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി പറ്റിയൊരു സൂപ്പർ സ്നാക്സാണ്. വീഡിയോ കണ്ടിഷ്ടമായ സപ്പോർട്ട് ചെയ്യും.